അച്ഛൻ കൊടുത്തുകൊണ്ടിരുന്ന മെയിന്റനൻസ് എമൗണ്ടിൽ കുറവ് വരുത്തുകയോ പ്രത്യേക കാരണങ്ങളാൽ അടയ്ക്കാൻ കഴിയാതെ വരികയോ ചെയ്താൽ പിന്നീട് കോടതിയും കേസും. മെയിന്റനൻസ് കേസിൽ അച്ഛന്റെ ഉത്തരവാദിത്തമാണ് കുട്ടിക്ക് ചിലവിന് കൊടുക്കൽ. എന്നാൽ സ്വന്തം കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ പരിഹാസവും അവഗണനയും. ഇത്തരം വിഷയങ്ങളെല്ലാം ഉണ്ടാകുന്നത് തെറ്റിദ്ധാരണയിൽ നിന്നാണ്. അച്ഛനമ്മമാർ തമ്മിൽ പിരിഞ്ഞാൽ കുട്ടിയുടെ അവകാശം അമ്മയ്ക്കാണ്. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ അമ്മയ്ക്ക് മാത്രമാണ്. ഇത് ശരിയായ കാഴ്ചപ്പാടല്ല. നിയമത്തിൽ അമ്മയോടൊപ്പം എന്ന് പറഞ്ഞിട്ടില്ല. കുട്ടിയുടെ വെൽഫെയറിനാണ് പ്രാധാന്യം. ആരോടൊപ്പം നിൽക്കുന്നതായിരിക്കും കുട്ടിക്ക് നല്ലത്, അത് മാത്രമായിരിക്കും കോടതി പരിഗണിക്കുന്നത്. അത് അമ്മയോടൊപ്പമാകാം, അച്ഛനോടൊപ്പമാകാം. കുട്ടിയുടെ വെൽഫെയർ പരിഗണിച്ച് തീരുമാനമെടുക്കുന്നു. പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ അമ്മയോടൊപ്പം തന്നെ എന്നുറപ്പിച്ച് പറയുന്നവരുമുണ്ട്. കേസിന്റെ സാഹചര്യമാണ് പ്രധാനം. ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അമ്മയോടൊപ്പം വിട്ടേക്കാം. അതിന്റെ അർത്ഥം അമ്മയുടെ മാത്രം അവകാശം എന്നല്ല. അച്ഛനമ്മമാരുടെ വരുമാനം, വളർത്താനുള്ള സാഹചര്യം ഇതെല്ലാം കോടതി പ്രധാനമായും പരിഗണിക്കുന്നതാണ്.